ഒന്ന് രണ്ട് വാട്സപ്പ് മെസ്സേജുകളും കുറച്ച് കോളുകളും വന്നിട്ടാ. അപ്പോൾ അതിന് ഒരു മറുപടി ആവശ്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാണ്. എന്തിനാണ് ഞാൻ ആ പരസ്യം ചെയ്യുന്നത്? അത് ഒന്ന് അറിയണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാനതങ്ങ് പറയാമെന്ന് വെച്ചു. ഇപ്പൊ പറഞ്ഞാൽ നല്ലതാണ്. അത് പിന്നെ ഒരു ആശങ്ക വേണ്ട. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ പോയി കേട്ടോളി നമുക്ക് പറയാമല്ലോ. അതിനുവേണ്ടിയാണ് കേട്ടോ ഇപ്പൊ ഇത് പറയുന്നത്. ചില സംശയങ്ങൾ ആൾക്കാർ ചോദിക്കുമ്പോൾ അത് ചോദിക്കുന്ന സമയത്ത് തന്നെ അത് ക്ലാരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാണ് നല്ലതെന്ന് തോന്നി. അപ്പൊ ഞാൻ ഇന്ന് ലൈവ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 8:30 കഴിഞ്ഞിട്ട് ഒരു 9 മണിയോടുകൂടി ലൈവ് എപ്പോഴും വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സംസാരിച്ച ആൾക്കാരോട്. പക്ഷേ നമ്മളെ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി മാത്രമേ സാധാരണ ഉണ്ടാകാറുള്ളൂ. ഈ ചോദിക്കുന്ന ആൾക്കാർ ലൈവിൽ വന്നിട്ട് അത് മനസ്സിലാക്കി പോകണമെന്നുള്ള ഒരു ഇതൊന്നുമില്ല. നമ്മൾ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സാധാരണഗതിയിൽ പറയല്. എങ്കിലും നമ്മുടെ ഉത്തരവാദിത്വം ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കലായതുകൊണ്ട് ഞാനിന്ന് ലൈവിൽ വന്നാണ്. പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് തീർത്ത് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു ചെറിയൊരു വിവരം പറയാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ആൾക്കാരും കൂടെയൊക്കെ ഒന്ന് വരട്ടെ. പിന്നെ ഞാൻ കേൾക്കുന്നുണ്ടോ എന്ന് പതിവ് പോലെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കേൾക്കുന്നുണ്ടോ? ആ, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. കാരണം മുമ്പ് ഒരു 10-15 മിനിറ്റ് നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത് സംഗതി കേൾക്കുന്നില്ല എന്നുള്ളത്. 6 വരെ ഉള്ളൂ അല്ലേ? ഇന്ന് ലൈവ് കുറവാണ്. എന്തിനാണ് ഇത് ചെയ്യുന്നത്, വേറെ പണിയില്ലേ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ കാര്യങ്ങൾ പറയാം. നിങ്ങൾ കഴിഞ്ഞ ഏതാനും വീഡിയോകളിൽ, ഇതിനു മുമ്പ് വന്നിട്ടുള്ള ഏതാനും വീഡിയോകൾ വന്നവരൊക്കെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും പിന്നെ ബെല്ലൈക്കണും ഒക്കെ ഒന്ന് ക്ലിക്ക് പിടിയിട്ടാ. ചുമ്മാണോ ചോദിച്ചിട്ടല്ലേ, ചോദിക്കുമ്പോൾ ചോദിക്കുന്നതിന് ടാക്സ് കൊടുക്കണ്ടല്ലോ. അപ്പൊ കഴിഞ്ഞ 2-3 വീഡിയോകളിൽ ഞാനൊരു പരസ്യം കൊടുക്കുന്നുണ്ട്. ഒരു Britain plus, team Britain.in എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിന്റെ ഒരു പരസ്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ പലരും ചോദിച്ചു, നിങ്ങൾ ഈ മണി ചെയിൻ തട്ടിപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ ഉഡായിപ്പ് പരസ്യങ്ങൾ ഇടുന്നത് എന്തിനാണ്, മനുഷ്യനെ പറ്റിക്കുന്നത് എന്തിനാണ്, മനുഷ്യന്റെ പൈസ പോണ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്, ഇങ്ങനെയൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. ഏതാണ്ട് 3000 4000 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എത്ര ചെയ്തെന്ന് എനിക്ക് തന്നെ അറിയില്ല, ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ പറയാം.
എത്ര വീഡിയോ ഉണ്ടെന്ന് കേട്ടോ, ഇപ്പൊ പറഞ്ഞുതരാം. എത്ര വീഡിയോ ഉണ്ട്? എത്രയുണ്ട്? എനിക്ക് തന്നെ അറിയില്ല എത്ര വീഡിയോ ഉണ്ടെന്ന്. 4200-ലധികം വീഡിയോസ് ഉണ്ട്. ഈ 4200-ലധികം വീഡിയോകളിൽ ഒരൊറ്റ വീഡിയോയിൽ പോലും ഞാൻ ഒരാളുടെയും പണം നഷ്ടപ്പെടുന്ന ഒരു കാര്യം ചെയ്തു വെച്ചിട്ടില്ല. ബ്രിജിലാൽ ഹായ് ഹായ്. ഒന്നുപോലും ചെയ്തിട്ടില്ല, ചെയ്യേയില്ല. ഞാൻ പരസ്യം ചെയ്തിരുന്നത് മുമ്പ് മെമ്മറി ടെക്നിക്സിന്റെ പരസ്യമായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. അത് കേരളത്തിൽ വേറെ ആരും ചെയ്യുന്നില്ല. LEHDC എന്ന് പറയുന്ന Life Mentor Education and Human Development Council എന്ന ഒരു സ്ഥാപനം, LEHDCedu.in ആ സൈറ്റിൽ 6 മാസത്തേക്കുള്ള ഓൺലൈൻ കോഴ്സായിട്ട് വിൽക്കുന്ന ഒന്നിന്റെ പരസ്യമാണ് ഞാൻ ആദ്യം കൊടുത്തത്. ആ കോഴ്സ് കഴിഞ്ഞവരൊക്കെ ഫുള്ള് A+ കൂടി 100% മാർക്കോടുകൂടി ജയിച്ചവരും റാങ്ക് ലിസ്റ്റിൽ 3ാം സ്ഥാനത്ത് വന്നവരുമായിട്ടുള്ള ഒത്തിരി പേരുണ്ട് അതിനകത്ത്. സദ്ഭാവന ക്രിയേഷൻസ് ഹായ്. കാരണം അതിന്റെ ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കൽ കേൾക്കുന്നത് ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ള അതിനു വേണ്ടിയിട്ടുള്ള എന്റർടൈൻമെന്റ് ടെക്നിക്കാണ്. കുറച്ച് എന്റർടൈൻമെന്റ്, മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള ലിസ്റ്റുകളും നമ്പേഴ്സും കലണ്ടേഴ്സും, അങ്ങനെ ഒരു മെമ്മറി ടെക്നിക്സ് ഇല്ല, ഈ മെന്റലിസം പോലെ. അത് ഒരു 40 വീഡിയോകളിലായിട്ടുള്ള ഒരു കോഴ്സായിരുന്നു. ആ കോഴ്സ് ഫലപ്രദമാണ് എന്നെനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ അതിന്റെ പരസ്യം കൊടുത്തിരുന്നത്. ഇപ്പോഴും അത് നിങ്ങൾക്ക് LEHDCedu.in എന്ന സൈറ്റിൽ മെമ്മറി ടെക്നിക്സ് എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ പേ ചെയ്ത് അവിടെ നിന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. 40 വീഡിയോകളിൽ അപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ അവർ പരസ്യം തരുന്നില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. എന്നാലും ഞാനിപ്പോൾ അത് പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഒരു പരസ്യം ചെയ്തത് ഒമാനിലുള്ള ഒരു സ്ഥാപനത്തിൻ്റെയാണ്. ഒമാനിലുള്ള സ്ഥാപനം എനിക്ക് കൂടി അറിയാവുന്ന, വ്യക്തമായി അറിയാവുന്ന ഒരു സ്ഥാപനമാണ്, ഒരു ഹോൾസെയിൽ സ്ഥാപനമാണ്. എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് അവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ 100% വിശ്വസിക്കാൻ കഴിയുന്ന, ഒരു രൂപ പോലും നഷ്ടപ്പെടില്ലെന്ന് ഉറപ്പുള്ള എന്നാൽ നല്ലൊരു കച്ചവട സ്ഥാപനമാണ്. ആ കച്ചവട സ്ഥാപനം വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായി ഒമാനിലും ദുബായിലുമായി നടന്നു പോകുന്നു. അവർ അതിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടല്ല പരസ്യം ചെയ്തത്, ഒമാനിലും ദുബായിലുമായി എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, അവർക്ക് വേണ്ടിയിട്ടാണ് സത്യത്തിൽ അത് അറബിയിലുണ്ടായിരുന്ന പരസ്യം അത് കൊടുത്തിരുന്നത്. പക്ഷെ നമുക്ക് ചാനലിൽ അവർക്ക് വേണ്ടി സ്പെഷ്യലായി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൊടുത്തതാണ്. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് വരുന്ന മറ്റൊരു പരസ്യം, ഇതിനു മുമ്പും വന്നിരുന്നു. ആ പരസ്യമാണ് teamreturn.in എന്ന് പറയുന്ന ഒരു നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോമിന്റെ ഒരു പരസ്യം.
അപ്പൊ ചോദിച്ചു, ഈ രണ്ട് പരസ്യത്തിനും ഉപരി ഇതെന്താണ്, ഇത് മണി ചെയിൻ അല്ലേ? ഒരിക്കലും അല്ല. ഞാൻ അത് പരിശോധിക്കുമ്പോൾ ശരിക്ക് ഒരുപാട് കമ്പനികൾ, ഒരുപാട് നെറ്റ്വർക്ക് കമ്പനികൾ ഇവിടെ വന്ന് പറ്റിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ അവസാനം ഇൻവെസ്റ്റ്മെന്റ് 20-25 ലക്ഷം രൂപ, 40 ലക്ഷം രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ലോറി വിറ്റിട്ട് ഒരു 15 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, രണ്ട് ലോറി അടക്കം വിറ്റിട്ട് 15 ലക്ഷം രൂപ, പിന്നെ മകളെ കെട്ടിക്കാൻ വെച്ചിരുന്ന ഒരു ലോറിയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, 5 ലക്ഷം രൂപ മകളുടെ കല്യാണത്തിന് വെച്ചിരുന്നത്, വീട് പണിക്ക് വെച്ചിരുന്ന 10 ലക്ഷം രൂപ, ഇതൊക്കെ എടുത്ത് ഹൈറിച്ചിലേക്ക് ഇട്ടപ്പോൾ അതിനു മുമ്പ് ഞാനുമായിട്ട് പരിചയമുള്ള പലരും വിളിച്ചു, അത് നല്ലൊരു പ്ലാനാണ്, നല്ലൊരു റവന്യൂ ഉണ്ട്, ഞാൻ ഇടട്ടെ ചോദിച്ചു. ഞാൻ വേണ്ടാന്ന് തന്നെ പറഞ്ഞു, നിങ്ങൾ താല്പര്യം പോലെ ചെയ്തോളി എന്ന് പറഞ്ഞില്ല. V for victory, hi hi. അപ്പൊ വേണ്ടാന്ന് പറയാൻ കാരണം, ആ പ്ലാൻ ഞാൻ മനസ്സിലാക്കിയപ്പോൾ അതൊരു എന്താ പറയാ, ഒരു ഡിജിറ്റൽ ഇടപാടാണെന്നും ചെറിയ പൈസയായിട്ട് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നും ആ ഇൻവെസ്റ്റ്മെന്റിന് ഇത്രയധികം പ്രോഫിറ്റ്, അതായത് 1 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ മാസം ഇത്ര രൂപ എന്ന നിലയിൽ അത് കൊടുക്കാൻ കഴിയില്ല എന്നും, അത് ആദ്യം ആദ്യം ഇടുന്നവരുടെ പണം എടുത്ത് പിന്നെ പിന്നെ വരുന്നവർക്ക് കൊടുക്കുകയും ഒരു നിശ്ചിത എമൗണ്ട് എത്തുമ്പോൾ അത് പൊട്ടിപ്പോവുകയും അല്ലെങ്കിൽ കമ്പനി തന്നെ പൂട്ടുകയും ചെയ്യുന്ന DMG style ഒരു കേസായിട്ട് അത് പോകും എന്നെനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണ്ടെന്ന് തന്നെ അവരോട് പറഞ്ഞു. കുറെ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പൊട്ടി. ആ സമയത്ത് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. കളക്ടറുടെ അടുത്ത് പരാതി കൊടുക്കാൻ പറഞ്ഞു. കളക്ടർ എന്ന് പറഞ്ഞാൽ ബഡ്സ് ആക്ട് പ്രകാരമുള്ള പരാതി കൊടുക്കേണ്ടത് അവിടെയാണ്, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അത് മനസ്സിലാക്കിയിട്ട് ഏതാണ്ട് ഒരു 10-16 പേര് എൻ്റെ അറിവിൽ എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് പരാതി കൊടുത്തു. ആ പരാതിക്ക് ഫലവുമുണ്ട്. അവിടെ നിന്ന് നോട്ടീസ് കൊടുക്കുന്നുണ്ട്. സർക്കാർ ആ കേസുമായി മുന്നോട്ട് പോകുന്ന അനുസരിച്ചിട്ട് അവർക്ക് ആ പണം കുറച്ച് വൈകിയാലും തിരിച്ചു കിട്ടും. പലിശയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇൻവെസ്റ്റ് ചെയ്ത പണം അവർക്ക് തിരിച്ചു കിട്ടും, അത് കിട്ടുമെന്ന് ഉറപ്പായി. എന്നാൽ കമ്പനിയുടെ ബാക്കിയുള്ളവരെ കൂടുതൽ കേസുകൾ വരാതിരിക്കാൻ വേണ്ടി അവരുടെ നിർദ്ദേശം അനുസരിച്ച് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക്, കേസ് കൊടുക്കാതിരുന്ന ആൾക്കാർക്ക് ഇല്ല, പരാതി കൊടുക്കാത്ത ആൾക്കാർക്ക് പണം പോയി, എല്ലാവർക്കും പോയി. ഒന്ന് രണ്ട് ആൾക്കാർ ആത്മഹത്യ ചെയ്തു. പിന്നെ ഒത്തിരി കേസുകളുണ്ടായി, ഒരുപാട് വിഷമമുണ്ടായി. കാരണം ഇത്തരം കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നഷ്ടപ്പെടുക. പിന്നെ അൽമുക്താദിറിന്റെ കാര്യം പറഞ്ഞതുപോലെ അവിടെയും ഒരുപാട് ഇത് നടന്നല്ലോ. അപ്പൊ അത്തരത്തിലുള്ള കേസുകൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവമല്ല ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വിടുന്നത്. ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോം പരിശോധിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത് ശരിക്കും ഒരു നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോം തന്നെയാണ് എന്ന് തന്നെയാണ്. അതായത് നിയമപരമായി നെറ്റ്വർക്ക് ചെയ്യാൻ ഒരു മാർഗം കണ്ടെത്തിയതാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. അവർക്ക് ഒരു ഫലപ്രദമായ ഒരു പ്രൊഡക്റ്റ് അതിനകത്ത് കൊടുക്കുന്നുണ്ട്. 472 രൂപ റേറ്റിന് കൊടുക്കുന്ന ഒരു ഹവായിയൻ മെഡിറ്റേഷൻ 4000 സംതിങ് രൂപയ്ക്കാണ് അത് ഒരു സൈക്കോളജി സൈറ്റിൽ വിൽക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് ആമസോൺ പ്രൈമിൽ കാണുന്നത് പോലെ തന്നെ അതിനകത്ത് ഒരു നിശ്ചിത സമയത്തേക്ക് കാണാനും അത് കഴിയുമ്പോൾ പോകാനും കഴിയും. അത് അരീക്ക ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സൈറ്റിലാണ് 4000 രൂപ. ഇത് അവിടെ നിന്ന് പഠിച്ചിട്ടുള്ള, അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള മെഡിറ്റേഷൻ മ്യൂസിക്സ് അതിൽ കുറെ വിഷ്വലും കൂടെ ചേർത്തിട്ടാണ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നത്. അത് വെറും 400 രൂപയ്ക്കാണ്, 400 പ്ലസ് ടാക്സ്. സ്ട്രെസ് റിലീസിങ് മെഡിറ്റേഷനാണ്, ഒരു അരമണിക്കൂർ നീളമുള്ള ഒരു മെഡിറ്റേഷനാണ്. സാധാരണ അത്ര കുറഞ്ഞ പൈസയ്ക്കൊന്നും അത്തരത്തിൽ ഹവായിയൻ മെഡിറ്റേഷൻ കിട്ടില്ല.
What is BEDS Act എന്ന് നിങ്ങൾ ഇപ്പൊ ChatGPT ഉണ്ടല്ലോ, ChatGPT ഒന്ന് ഇട്ട് കൊടുക്കി കേട്ടോ. സുജിത് കുര്യൻ സാറേ, chatgpt.com അടിച്ചിട്ട് what is BEDS act എന്ന് ഒന്ന് അടിക്കും. നമ്മൾ മറ്റൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, മറ്റൊരു ടോപ്പിക്കല്ലേ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട്, അല്ലെങ്കിൽ എന്താണ് ബഡ്സ് ആക്ട് എന്ന് ഇത് തന്നെ കോപ്പി ചെയ്ത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇങ്ങനെ പറഞ്ഞുതരും. ഇപ്പൊ എല്ലാം ഉണ്ട്. ഇപ്പൊ എല്ലാം ChatGPT എന്ന് പറഞ്ഞ സാധനം ഉള്ളത് കൊണ്ട് chatgpt.com അടിച്ചിട്ട് അതിനകത്ത് നിങ്ങൾ ഈ സാധനം കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഇപ്പൊ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരും. ഭയങ്കര സൗകര്യമാണ് ഈ ChatGPT ഉള്ളത് കൊണ്ട്. മലയാളത്തിലാണ് അടിക്കുന്നതെങ്കിൽ മലയാളത്തിൽ കിട്ടും, ഇംഗ്ലീഷിലാണ് അടിക്കുന്നതെങ്കിൽ ഇംഗ്ലീഷിൽ കിട്ടും കേട്ടോ. ഞാനത് ഒരുപാട് ഉപയോഗപ്പെടുത്തുന്നുണ്ട് അത് അറിവുകൾ. പിന്നെ നമുക്ക് വായിക്കുമ്പോൾ അറിയാം തിരുത്തപ്പെടേണ്ടതാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ ആ മെഡിറ്റേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹവായിയൻ മെഡിറ്റേഷനാണ്. ഹവായിയൻ മെഡിറ്റേഷൻസിന്റെ എന്ന് പറഞ്ഞാൽ ലോകത്ത് നമുക്ക് ലഭ്യമാകുന്നതിൽ ഏറ്റവും നല്ല meditation musics, alpha delta waves ഒക്കെ ഉള്ള നല്ല മെഡിറ്റേഷൻസ് എന്ന് പറയുന്നത് ഹവായിയൻ മെഡിറ്റേഷൻ ആണെന്ന് എനിക്കറിയാം. ലാമിനെ യമൽ ഫാനാണ്, എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ എന്താ ഉദ്ദേശിച്ചെന്നുള്ളത്. പിന്നെ അപ്പൊ ആ മെഡിറ്റേഷൻ 472 കൊടുക്കുന്നു. പിന്നെ ഞാനൊന്ന് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ഈ നെറ്റ്വർക്ക് കമ്പനികളിൽ 25, 30, 21, 22, 16 ഒക്കെ രൂപ, പല കണക്കിന് രൂപ ജോയിനിങ് ഫീസായിട്ട് വാങ്ങിയിട്ട് വേണ്ടാത്ത കുറച്ച് ഫുഡ് പ്രോഡക്റ്റുകളും മറ്റു കുറേ പ്രോഡക്റ്റുകളുണ്ട് കട്ടിലിൻ്റെ അടിയിൽ. ഇപ്പൊ പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, കുറേ ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ, കട്ടിലിൻ്റെ അടിയിൽ കുറേ പ്രോഡക്റ്റുകൾ ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ വിഷയങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു, കുറേ പ്രോഡക്റ്റുകൾ കട്ടിലിൻ്റെ അടിയിലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നെറ്റ്വർക്ക് സിസ്റ്റത്തിൽ അവരുടെ സിസ്റ്റം പ്രകാരം വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ പ്രോഡക്റ്റുകൾ ആവശ്യമില്ലാത്തതായതുകൊണ്ട്, ജനങ്ങൾക്ക് വേണ്ടാത്തതും വളരെ കോസ്റ്റ്ലി ആയതുകൊണ്ട് അത് അധികം പോകില്ല. ഒരു 3, 4, 5 പേര് ജോയിൻ ചെയ്തിട്ട് അവിടെ കിടക്കും. അപ്പൊ അങ്ങനെയല്ല. അപ്പൊ ഇതെല്ലാം ചെയ്യുന്നത് ആൾക്കാർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഈ സിസ്റ്റം ചെയ്ത് വെച്ചേക്കുന്നത്. ഇന്നത്തെ സമരത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? രാമേന്ദ്രൻ സാറെ പോയി കാണി, അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് പറയാനുള്ളത് അവിടെ പറഞ്ഞിട്ടിട്ടുണ്ട് നല്ല രൂക്ഷമായ രീതിയിൽ കേട്ടാ. ഒന്ന് കണ്ടിട്ട് അവിടെ നിന്ന് അഭിപ്രായം പറഞ്ഞാടി. ഓക്കെ, ഞാൻ ഇന്നത്തെ സമരത്തെ അനുകൂലിക്കുന്നില്ല. ഇന്നത്തെ എന്നല്ല, ഒരു പണിമുടക്ക് സമരം ഇതുപോലുള്ള സമരത്തെ ആര് നടത്തിയാലും അനുകൂലിക്കില്ല. കാരണം എന്ത് നടന്നാലും പിന്നെ അതിന്റെ ഉപയോഗം അതിന്റെ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ കുറെ ആൾക്കാർക്കും അത് അനുഭവിക്കുന്ന മുഴുവൻ സാധാരണ പാവങ്ങൾക്കാണ്. പോട്ടെ. അപ്പോൾ ഈ ഹവായൻ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് സ്ട്രെസ് റിലീഫ് മെഡിറ്റേഷൻ ആയതുകൊണ്ട് അത് അതിലൊരു വിഷ്വൽ കൊടുത്തേക്കുന്നത് കൊണ്ട് സ്ട്രെസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള ആൾക്കാർ, മൈൻഡ്ഫുൾനെസ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന, മെഡിറ്റേഷൻ ഫീൽ ചെയ്യുന്നവർക്ക്, ഇപ്പം ഞാൻ ഹവായൻ മെഡിറ്റേഷൻസ് പഠിച്ചിട്ടുള്ള ആളും ഹരിക ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഓൺലൈനായി എനിയാഗ്രാം, പേഴ്സണാലിറ്റി അനാലിസിസ് എനിയാഗ്രാം പഠിച്ചിട്ടുള്ള ഒരാളും ആയതുകൊണ്ട് അവിടെ തന്നെ ഹവായൻ മെഡിറ്റേഷൻ, അലാവ് മലോഹിയ മെഡിറ്റേഷൻസ് ഒക്കെ പഠിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ 3.5 വർഷം ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഗുണമറിയാം. അപ്പോൾ ആ ഗുണം അറിയാവുന്നത് കൊണ്ട് ആണ് ഞാൻ ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കമ്പനിയിലേക്ക് 472 രൂപ അടച്ചിട്ട് അതിൻ്റെ my videos എന്ന് പറഞ്ഞ പേജിൽ ആ മെഡിറ്റേഷൻ അപ്പോൾ തന്നെ വരും. എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് പീസ്ഫുൾ ആയിട്ടുള്ള ഉച്ചമ്പളി ഇല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നിരുന്ന് സാധാരണ ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ചിന്തകളെ അതിൻ്റെ പാട്ടിന് വിട്ട്, എന്നാൽ കാട് കയറുന്ന സമയത്ത് തിരിച്ചു പിടിച്ചുകൊണ്ട് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അതിൻ്റെ വഴിക്ക് തന്നെ വിട്ട് ആ ശബ്ദം ഒരു മാന്യമായ സൗണ്ടിൽ കേൾക്കാൻ കഴിയുന്ന ചെറിയ സൗണ്ടിൽ അത് അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് വിട്ട് ഒരു മെഡിറ്റേഷൻ മൂഡിൽ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ മൈൻഡ് റിലാക്സ് ചെയ്ത് അങ്ങോട്ട് പോകും. അപ്പൊ അതിന് പറ്റിയുള്ള സാധനമായതുകൊണ്ട് ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ അവർ ചെയ്തിട്ടുള്ള ഒരു പരിപാടി 5 വീടുകളിലേക്ക് അരി വാങ്ങാൻ ഒരു 500 രൂപ വെച്ച് കൊടുക്കുന്ന ഒരു സിസ്റ്റം കൂടെയാണ്. കാര്യം ഈ നെറ്റ്വർക്ക് ചെയ്യുന്നതൊക്കെ എല്ലാവരും പിന്നെ ഇതേപോലെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അത് കുറെ വേണ്ടാത്ത പ്രോഡക്റ്റുകൾ അവിടെയും കൊടുത്ത് ഇവിടെയും കൊടുത്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത് ആ പൈസ അങ്ങ് നേരിട്ട് കൊടുത്താൽ പോരെ എന്നുള്ളൊരു മെത്തേഡിൽ അവരത് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് മുഹമ്മദ് റജി അബ്ദുൽ ഖാദർ, ഹായ് ഹായ്, നിങ്ങളുടെ കാര്യം ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ റജി. ഒമാനിലെ സ്ഥാപനത്തെ കുറിച്ച് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ പരസ്യമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ഇപ്പോ വന്നിട്ടുള്ള മുഹമ്മദ് റജി, അദ്ദേഹമാണ് ഒമാനിലെ ഞാൻ പറഞ്ഞ സ്ഥാപനം നടത്തുന്ന നമ്മുടെ റിലേറ്റീവുമാണ്. അപ്പൊ നിങ്ങൾക്ക് ഒമാനിലും ദുബായിലുമായിട്ട് എന്തെങ്കിലും സുരക്ഷിത നിക്ഷേപങ്ങൾ നടത്തണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കാം. ഒരു കൊള്ള ലാഭമൊന്നും പ്രതീക്ഷിക്കരുത്. മാന്യമായ ലാഭം അല്ലെങ്കിൽ പൈസ നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞു വെച്ചത്, ഇതിനു മുമ്പ് പറഞ്ഞതാണ് റജി, ഞാൻ ഒന്നും കൂടെ റജി വന്നപ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോ പിന്നെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് പിന്നെ അതങ്ങനെ മറ്റുള്ളവർക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് പിന്നെ അതിൽ കിട്ടുന്ന ചെറിയൊരു ഓഹരിയുമായിട്ട്, ശരി, ദുബായിലൂടെ യാത്രയാണല്ലേ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ പിന്നെ പൈസ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ഞാനത് പഠിച്ചു നോക്കിയപ്പോൾ അതിലൊരു സാമ്പത്തിക നഷ്ടം വരുന്നില്ല, ആർക്കും പരാതിയില്ല, ആരുടെയും പൈസ പോവില്ല. പിന്നെ മുടക്ക് മുതലിന് കിട്ടുന്ന ആ വിലയ്ക്ക് കിട്ടാത്ത പ്രൊഡക്റ്റ്, അതായത് 4000 രൂപ പോലും കൊടുത്താലും നോർമൽ പ്ലാറ്റ്ഫോമിൽ കിട്ടാത്ത, യൂട്യൂബിൽ എവിടെയും കിട്ടാത്ത ഹവയൻ മെഡിറ്റേഷൻ ഇതിനകത്ത് 400 രൂപയ്ക്ക് കിട്ടുമ്പോൾ അതൊരു വലിയൊരു മുതൽക്കൂട്ടാണെന്ന് വെച്ചിട്ട് ഞാനതിനെ പ്രൊമോട്ട് ചെയ്തു. കാരണം അതിൽ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, കമ്പനിയിലേക്ക് ഒരു രൂപ പോലും ആരും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, കമ്പനിയിൽ നിന്ന് ഒരു രൂപ പോലും ആർക്കും കൊടുക്കുന്നില്ല. ഒരു പരസ്പര ഹെൽപ്പോട് കൂടി, ഒരു സഹായത്തോടു കൂടി ഒരു കൂട്ടായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ വേണേലും എത്ര സമയത്തിനുള്ളിൽ വേണമെങ്കിലും ചെയ്യാമെന്ന് കണ്ടപ്പോൾ ഞാനത് ചെയ്തു. അതിനു വേണ്ടിയിട്ട് ഞാനൊരു പഠനം നടത്തി. ചെറിയൊരു പഠനം നടത്തിയപ്പോഴത്തേക്ക് എനിക്കൊരു കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ആ മനസ്സിലായ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. എന്തെങ്കിലും സംസാരിക്കുമ്പോൾ വെറുതെ പറഞ്ഞാൽ പോരല്ലോ.
4 വർഷമായ ഒരു പ്ലാറ്റ്ഫോമാണത്. 4 വർഷമായ പ്ലാറ്റ്ഫോമിൽ നിതീഷ് അണിയാരോ എന്ന് പറയുന്ന ഒരു പാവം സാധു മനുഷ്യൻ എന്നിട്ട് 10-18 ലക്ഷം രൂപ അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഷിംന എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ലേഡി ഉണ്ട്, 88,500. വേറെ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ കുറച്ച് പേരുടെ ലിസ്റ്റ് മാത്രമേ എനിക്ക് കയറി എടുക്കാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ ഒരു ജ്യോതിസ് എന്ന് പറഞ്ഞൊരു 50,000 ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ കയറിയിട്ടുള്ള ഒരു ലേഡി ഉണ്ട്. അത് പിന്നെ പേര് ഞാൻ പറയുന്നില്ല, എന്നെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ 27,000. പിന്നെ ഒരു അബ്ദുൾ റഷീദ് രാമനാട്ടുകരയുള്ള ആളാണ്, 23,500. അതൊക്കെ ഇപ്പൊ ഈ അടുത്ത് രണ്ടാഴ്ചക്കുള്ളിലുള്ള കേസാണ്. പിന്നെ ഒരു അനീഷ്, ഇങ്ങനെ കുറേ ആൾക്കാർ, റജി ജോണ്, എന്താണ് ഷഫ്സീന, ജസീന, അങ്ങനെ കുറെ എണ്ണം ഉണ്ട്. അപ്പൊ കുറെ ലിസ്റ്റ് ഞാൻ അതിൽ നിന്ന് എടുത്തു. അപ്പൊ ഞാൻ ഇവരുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ ചോദിച്ചു, ഈ പറയുന്നതൊക്കെ സത്യമാണോ, അതോ ഈ മണി ചെയിൻ കമ്പനികൾ അല്ലെങ്കിൽ നെറ്റ്വർക്ക് കമ്പനികളൊക്കെ ഒരു 10-20 ലിസ്റ്റ് ഞാൻ എടുത്തിട്ടോ, ഞാൻ എടുത്താണ്. അവരെനിക്ക് അഡ്മിൻ തന്നു. ഞാൻ പരസ്യം ചെയ്യണമെങ്കിൽ എനിക്ക് അഡ്മിൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ അഡ്മിൻ എനിക്ക് അവർ ഓണാക്കി ലൈവിൽ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിച്ചു തന്നു. ഞാനത് നമ്പറുകൾ എടുത്തു. ആ നമ്പർ എടുത്തിട്ട് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. പലരെയും കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ അവരോട് ചോദിച്ചു, ഇത് റിയൽ ആണോ, ഇതെന്താണ് ഇതിന്റെ പ്ലാൻ, എന്താണ് ബിസിനസ് പ്ലാൻ, എന്താണ്, എങ്ങനെയാണ് ഇത് പൈസ കിട്ടുന്നത്, എങ്ങനെയാണ് അതിൽ എത്ര രൂപയാണ് കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ മുഴുവൻ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ, ഒരു രൂപ പോലും എന്താ പറയുക ബാധ്യതയില്ലാതെ സമാധാനപൂർവ്വം സമ്പാദിക്കാൻ കഴിയുന്ന ഒരു സ്കീം, പരസ്പര ഹെൽപ്പാണ്, അത് നടക്കുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലായി. ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും പൈസ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ കരുതി ഇന്നലെ പരസ്യം കൊടുക്കുന്നത് കുഴപ്പമില്ല. കാരണം നമ്മൾ ഈ മണി ചെയിനും കിണി ചെയിനും അങ്ങനെയുള്ള സകല സാധനത്തിനെയും കുറ്റപ്പെടുത്തി വീഡിയോയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇത്തരത്തിലൊരു പ്ലാറ്റ്ഫോം നമ്മൾ പരസ്യം കൊടുക്കുമ്പോൾ, പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് ആരെങ്കിലും പറ്റിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ആർക്കെങ്കിലും പണം നഷ്ടപ്പെട്ടാൽ അത് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ചീത്തപ്പേരായിരിക്കും. സമൃദ്ധി സഹായി, ഹായ് ഹായ്. അപ്പോ ചുമ വീണ്ടും തുടങ്ങിയോ? ഇല്ല. അപ്പൊ അതില് അതുകൊണ്ടാണ് ഞാൻ ആ പരസ്യം കൊടുത്തത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പൊ എന്റെ വീഡിയോ തുടക്കം മുതൽ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ട് ഞാൻ ടീം റിട്ടേൺ ഡോട്ട് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം. പിന്നെ അതിൽ കണ്ട ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്, സാധാരണ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പ്ലാനുകളിൽ ലീഡേഴ്സ് തോന്നിയതുപോലെ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്ന ഒരു പരിപാടിയുണ്ട്. പക്ഷേ ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത, ഒരു 5-6 ഭാഷയിൽ അവർ എവിടെയൊക്കെ ഏത് സ്റ്റേറ്റിലൊക്കെയാണോ അവരുടെ വർക്ക് നടക്കുന്നത്, ആ വർക്ക് നടക്കുന്നിടത്തൊക്കെ മനസ്സിലാക്കാൻ അതത് ഭാഷകളിൽ സത്യത്തിൽ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും മാറ്റി പറയാനോ ഉടായ്പ നടത്താനോ പണം പിരിക്കാനോ ഒന്നും നടക്കില്ല, ആർക്കും പറ്റിച്ചുകൊണ്ട് പോകാനും പറ്റില്ല. അപ്പൊ അത്ര സുതാര്യമായിട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് എൻ്റെ സൈറ്റിൽ പരസ്യമിട്ടത്. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അത്തരത്തിൽ നെറ്റ്വർക്ക് ചെയ്ത് എന്തെങ്കിലും ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ കഴിയും, പണം സമ്പാദിക്കാൻ കഴിയും. വർക്ക് പണിയെടുക്കുന്നവർക്ക് കേട്ടോ. ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അല്ലാത്തത് കൊണ്ടും ഇൻവെസ്റ്റ് ചെയ്താൽ ഒന്നും കിട്ടാത്തത് കൊണ്ടും അവിടെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റേയില്ല. ഇനി അതിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങോട്ട് പോകാൻ വേണ്ട, അതുകൊണ്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെയൊന്നും കിട്ടൂല. പണിയെടുക്കാൻ മനസ്സുള്ളവർ ആണെന്നുണ്ടെങ്കിൽ, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ പരിചയമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേത് കമ്പനിയേക്കാളും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഉറപ്പാണ്. അപ്പൊ അതാണ് ഞാൻ പിന്നെ മഴ വരുന്നുണ്ട്, കേൾക്കുന്നുണ്ടോ? ഒരു സെക്കൻഡ്, ഇത് കുത്തിയാ കേൾക്കൂന്ന് അറിയാൻ വയ്യ, നോക്കട്ടെ ട്ടാ. സൂക്ഷ്മം സൂക്ഷ്മം അവിടെ തന്നെ വന്നുല്ലേ? ആ നോക്കാം. മഴ വന്നു കഴിഞ്ഞാൽ എന്താ പറ്റുമെന്നറിയാം? നമ്മുടെ മുകളിലെ ഷീറ്റാണ്, കടപട കടപട കടപടയെന്ന് കേൾക്കും. എന്താവും അറിയാൻ വയ്യ. കുഴപ്പമില്ലല്ലേ? അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം, അത്രേ ഉള്ളൂ. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, കുഴപ്പമില്ലല്ലോ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒന്നുകൂടെ മുന്നോട്ട് ഇരുന്ന് പറയാം. ആ പ്ലാറ്റ്ഫോം ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനത് ഇട്ടത്. ടീമിട്ടൻ ഡോട്ട് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്തുകൊണ്ട് സാമ്പത്തിക നഷ്ടമൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല പ്രവർത്തിക്കുന്നവർക്ക് പൈസയും കിട്ടും, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ചെയ്തോളൂ എന്ന് എനിക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ മഴ നല്ല മഴയാണ്. ഞാൻ ഇതിൽ ഇപ്പം പിൻ കൊടുക്കാൻ പറ്റൂല. നമ്മളെ സ്റ്റാൻഡിന്റെ ആ ടൈറ്റ് ചെയ്യുന്ന അതിന്റെ നേരെ മുകളിലാണ് ആ സോക്കറ്റിന്റെ ഹോള് കിടക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതിനെ സംബന്ധിച്ച് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കും, അന്ന് ഞാൻ മറുപടി പറഞ്ഞുതരാം. എന്നിട്ട് വേഗം അവസാനിപ്പിക്കാം. നല്ല മഴ വരുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒച്ചയും വിളിയാ, ഷീറ്റിന് മുകളിലൊന്നും കേൾക്കൂല. അല്ലെങ്കിൽ പിന്നെ ഇത് കണക്ട് ചെയ്യണമായിരുന്നു. ഞാനിപ്പോൾ കണക്ട് ചെയ്തിട്ടില്ലല്ലോ, OTG connect ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ വരുന്ന പരസ്യങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അങ്ങ് കൊടുക്കൂല. എനിക്ക് ഉറപ്പുള്ള 100% ഉറപ്പുള്ള കാര്യങ്ങളെ കൊടുക്കൂ. മറ്റുള്ളവരെ പോലെ കുറേ പരസ്യങ്ങൾ എൻ്റെ ചാനലിൽ വരുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഒരു കാര്യം കൂടി ചോദിച്ചിരുന്നു, നമ്മുടെ ആ വർക്കിന്റെ പേയ്മെന്റ് നിങ്ങൾക്ക് എന്തായി? പൈസ നിങ്ങൾക്ക് അത് അന്ന് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുണ്ടെന്ന്? ആവശ്യമുണ്ട്. കാര്യം അന്ന് 5 ലക്ഷം രൂപ ഞാൻ ആവശ്യപ്പെട്ടതിൽ 1 ലക്ഷത്തി ചില്ലാനം രൂപ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി വന്നിട്ടില്ല. അപ്പോൾ അത് എനിക്ക് ആവശ്യമുണ്ട്. ഒരാൾ വാഗ്ദാനം ചെയ്തിരുന്ന ആള് ആ പൈസ തന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ആ പൈസ കൂടെ കളക്ട് ചെയ്യണം, കളക്ട് ചെയ്തേ പറ്റും. നമ്മുടെ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തതാണ്, പക്ഷേ മൂപ്പര് പിന്നെ മൈൻഡ് ചെയ്തിട്ടില്ല, പൈസ കിട്ടിയിട്ടുണ്ടാവില്ല, അതാണ്. പക്ഷെ നമുക്ക് പൈസ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാം. live വീഡിയോയിലല്ല, എൻ്റെ എല്ലാ വീഡിയോയുടെയും അവസാനം എൻ്റെ നമ്പർ കിടപ്പുണ്ടാവും, അതിലേക്ക് വിളിച്ചാൽ മതി. നമുക്ക് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സംസാരിക്കാം. ഓക്കെ, അപ്പോൾ എന്നാൽ അവസാനിപ്പിച്ചാലോ?
ഓക്കെ, എന്നാൽ ഇന്ന് വൈകിയ വേളയിൽ എല്ലാവർക്കും വന്നവർക്കും കേട്ടവർക്കും എല്ലാവർക്കും പിന്നെ നല്ല നമസ്കാരം. രാമേന്ദ്ര സാറെ പോയി വീഡിയോ ചെയ്തിട്ടുണ്ട്, പോയി കാണി. നിങ്ങളെല്ലാവരും നോട്ടിഫിക്കേഷൻ വരുന്നില്ലെങ്കിൽ എല്ലാവരും പോയി കണ്ട് ബെല്ലൈക്കണൊന്ന് അമർത്തി വെക്കി, ഓൾ സെലക്ട് ചെയ്ത് വെക്കി, എന്നാലേ കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും പൊയ്ക്കോളി കേട്ടോ. ഓക്കെ, എന്നാ ഞാൻ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി കുലുക്കാൻ ഞാൻ പോകില്ല. അപ്പോൾ ഏതായാലും മാസലാമ.